രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രീയ ഇന്ത്യയിൽ ഒട്ടനവധി ഞെട്ടലുകളുടെയും പൊറാട്ട് നാടകങ്ങളുടെയും കൂടിയായിരുന്നു. മൂന്നാം മോദി സർക്കാരിന് വഴിയൊരുക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പും പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ ഉണർത്തിയ പോരാട്ട വീര്യവും പിന്നീട് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലെ പ്രതിപക്ഷ തിരിച്ചുവരവും കിതപ്പുമെല്ലാം കണ്ട വർഷം. ബി ജെ പി കൂട്ടുകക്ഷി മന്ത്രിസഭയിലേക്ക് ഒതുങ്ങിയെന്നതാണ് രണ്ടായിരത്തി പതിനാലിനെയും പത്തൊമ്പതിനെയും അപേക്ഷിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നിർണായകമാക്കിയത്. കോൺഗ്രസ് ലോക്സഭയിൽ ചെറുതായി ഒന്ന് കുതിച്ചും പിന്നീട് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിതച്ച് ചുമച്ച് അവശനിലയിലായതും രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടു. പക്ഷേ അപ്പോഴും പത്തു വർഷത്തിനിപ്പുറം രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊണ്ടുവന്ന മാറ്റം. മൃഗീയ ഭൂരിപക്ഷത്തിൽ നിന്ന് മുന്നണി സമവാക്യങ്ങളിൽ വഴങ്ങി മോദിക്ക് ഗ്യാരണ്ടിക്ക് അപ്പുറം എൻ ഡി എ എന്ന് പറയേണ്ടി വന്ന ജനാധിപത്യ രീതിയിലേക്ക് രാജ്യം വീണ്ടും വരുന്നതിന്റെ മിന്നലാട്ടം. പ്രാദേശിക കക്ഷികളെ വിഴുങ്ങി വലുതാകുന്ന ബി ജെ പി പല സംസ്ഥാനങ്ങളിലും കാലങ്ങളായി മുന്നിൽ നിന്നവരെ വീഴ്ത്തി ഒന്നാമനായി ഭരണം പിടിച്ചതും രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടു. അകത്താക്കപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളും കൂട്ടിലെ തത്ത സി ബി ഐയും ഇ ഡിയും മോദി ഭരണകൂടത്തിലെ സ്ഥിരം കാഴ്ചയായി. ഇനി ദേശീയ രാഷ്ട്രീയത്തിലെ ചില പ്രധാന സംഭവങ്ങൾ എന്തെന്ന് ജനുവരി മുതലെന്ന് ഓടിച്ചു നോക്കാം. ആദ്യത്തേത് അയോധ്യ പ്രാണപ്രതിഷ്ഠ. ജനുവരിയിൽ തന്നെ അയോധ്യ പ്രാണപ്രതിഷ്ഠയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കാനുള്ള കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നിർണായക നീക്കം. തെരഞ്ഞെടുപ്പ് വർഷം മുന്നിൽ കണ്ട ബി ജെ പി നീക്കിയ അസ്ത്രം ആവനാഴിയിലെ തൊണ്ണൂറ്റിരണ്ട് മുതൽ ആർ എസ് എസ് കുറുക്കിയെടുത്ത ബി ജെ പിയെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിൽ വിജയിച്ചതായിരുന്നു. പക്ഷേ അത് അതേ തീവ്രതയോടെ ബി ജെ പിക്ക് അയോധ്യയിലെ രാഷ്ട്രീയ ചൂഷണ ശ്രമം വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ രാഷ്ട്രീയ പരിപാടിയായി അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ മാറ്റിയ B J P R S S കൗശലത്തിന് മുന്നിൽ കോൺഗ്രസിന് അടിപതറി. പണിതീരാത്ത രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്കിറങ്ങിയ നരേന്ദ്രമോദിയും അമിത്ഷായുടെ ചാണക്യബുദ്ധിയും ലക്ഷ്യമിട്ടത് കൈവരിച്ചതിന്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അയോധ്യക്കില്ലെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് രാഷ്ട്രീയമായി കരുത്തുകാട്ടി. അയോധ്യയിൽ പലതും കണ്ട ബി ജെ പിയുടെ ഹിന്ദുത്വയ്ക്ക് പക്ഷെ അടിയേറ്റത് ഹിന്ദു വിശ്വാസികളിൽ നിന്ന് തന്നെയാണ്. പാതി പൂർത്തിയായ ക്ഷേത്രത്തിലെ മോദിയുടെ പ്രാണപ്രതിഷ്ഠ ശങ്കരാചാര്യന്മാരുടെ അടക്കം വിമർശനത്തിന് ഇടയാക്കി. പ്രതീക്ഷിച്ചതൊന്നും അയോധ്യയിൽ നിന്ന് ബി ജെ പിക്ക് കിട്ടിയില്ലെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ കിട്ടിയ തിരിച്ചടിയിൽ നിന്ന് വ്യക്തമായിരുന്നു. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലം സമാജ്വാദി പാർട്ടി വിജയിച്ചു കയറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. രണ്ട്, രാഹുൽ ഗാന്ധിയുടെ ന്യായ് യാത്ര. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം മണിപ്പൂരിലെ ദൌബാലിൽ നിന്ന് ജനുവരി പതിനാലിനാണ് തുടങ്ങിയത്. മാർച്ചിൽ മുംബൈയിലെത്തുമ്പോഴേക്കും കിഴക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ സ്നേഹത്തിന്റെ കട തുറക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു കോൺഗ്രസ്. ലോക്സഭയിൽ അത് ഗുണം ചെയ്യുമെന്ന് കരുതി. മൂന്ന്, കേന്ദ്രത്തിന്റെ caravan censoring. Screams from the army post, army പോസ്റ്റിൽ നിന്നുള്ള നിലവിളികൾ എന്ന കാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനത്തെയും സൈന്യത്തെയും കുറിച്ചുള്ള കാരവാൻ മാസികയുടെ ഫെബ്രുവരി ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനം പിൻവലിച്ചില്ലെങ്കിൽ വെബ്സൈറ്റ് പൂട്ടിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ തിട്ടൂരമിറക്കിയത്. I T കരിനിയമം കേന്ദ്രം പ്രയോഗിച്ചത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള വെല്ലുവിളിയാണെന്ന് കണ്ട വ്യാപക വിമർശനമാണ് ഉയർന്നത്. നാല്, ഇലക്ട്രൽ ബോണ്ട് എന്ന ബി ജെ പിയുടെ വിവാദ സംഭാവനാ സ്കീം പൊളിച്ചടുക്കിയ സുപ്രീം കോടതി.
ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ സ്രോതസ് വെളിപ്പെടുത്താതെ ധനസമാഹരണം നടപ്പാക്കിയ ബി ജെ പിയെ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് ഈ സംവിധാനം ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. പ്രതിപക്ഷ എതിർപ്പിനെ അവഗണിച്ച് പാർലമെന്റിലെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി പാസാക്കിയെടുത്തതാണ് പേര് വെളിപ്പെടുത്തേണ്ടാത്ത സംഭാവന സ്കീം. അതിൽ പിന്നെ ഇലക്ട്രൽ ബോണ്ടിലൂടെ വന്ന പണത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും ഒഴുകിയത് ബി ജെ പി എന്ന ഒറ്റ പാർട്ടിയിലേക്കാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലുള്ള വിവരപ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ആകെ കിട്ടിയ പന്ത്രണ്ടായിരം കോടി ഇലക്ട്രൽ ബോണ്ടിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കോടിയും പോയിരിക്കുന്നത് ബി ജെ പി അക്കൗണ്ടിലേക്കാണ്. ബാക്കി തുകയെല്ലാം കൂടിയാണ് ഇന്ത്യ മഹാരാജ്യത്തിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം കൂടി കിട്ടിയിരിക്കുന്നത്. അഞ്ച്, തിരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്രത്തിന്റെ പ്രതിപക്ഷ വേട്ട, കോൺഗ്രസിന്റെ ഫണ്ട് മരവിപ്പിക്കൽ. ആസന്നമായ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന സർക്കാർ, അതും സുപ്രീം കോടതിയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് എന്ന ഫണ്ട് ശേഖരണം സംബന്ധിച്ച് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് കനത്ത പ്രഹരം കിട്ടിയതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിക്കൽ. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണെന്നതിൽ തർക്കമില്ലെന്നിരിക്കെ ഇലക്ട്രൽ ബോണ്ടിലെ എല്ലാ കണക്കും പോരട്ടെ എന്ന് സുപ്രീം കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകളിലേക്ക് ഇൻകം ടാക്സിനെ വിട്ടൊരു ശ്രദ്ധ തിരിക്കൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പ് പക്ഷേ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി കോൺഗ്രസ് ആരോപിച്ച് വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചു. കോൺഗ്രസിന്റെ പരാതിയിൽ ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രൈബ്യൂണൽ ആണ് അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചത്. തിരഞ്ഞെടുപ്പ് ആസന്നമായി നിൽക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ജനാധിപത്യത്തെ മരവിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് കോൺഗ്രസ് ആഞ്ഞടിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ട് പുനഃസ്ഥാപിച്ചെങ്കിലും നൂറ്റി പതിനഞ്ച് കോടി രൂപ മരവിപ്പിച്ചു നിർത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ ബാക്കി നിൽക്കെ മുഖ്യ പ്രതിപക്ഷത്തിന് പ്രചാരണത്തിന് ചെലവാക്കാൻ പണമില്ലാതാക്കിക്കൊണ്ട് ബി ജെ പിയുടെ കെട്ട രാഷ്ട്രീയം. ആറ്, ഹിമാചലിലെ കോൺഗ്രസ് സർക്കാരിന്റെ ആട്ടം. ഹിമാചലിൽ കോൺഗ്രസിന്റെ സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിനെ വിമതന്മാരെ ഉപയോഗിച്ച് വീഴ്ത്താനുള്ള ബി ജെ പി ശ്രമം പരാജയപ്പെട്ടു. മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യയുടെ വിമതരെ ഇറക്കിക്കളിയിൽ ആറ് എം എൽ എമാരെ പാർട്ടി അയോഗ്യരാക്കിയാണ് അവിശ്വാസത്തെ അതിജീവിച്ചത്. ക്രോസ് വോട്ടിംഗിലൂടെ ബി ജെ പിക്ക് വോട്ട് ചെയ്ത ആറ് എം എൽ എമാർ കാരണം ഉറപ്പായ രാജ്യസഭാ സീറ്റ് മനു അഭിഷേക് സിംഗ്വിക്ക് നഷ്ടപ്പെട്ടത് കോൺഗ്രസിന് അടിയായിരുന്നു. വിമതരെ തൂക്കിപ്പുറത്തിട്ട് പ്രതിസന്ധികൾ ഡി കെ ശിവകുമാറും ഭൂപേഷ് ബാഗലും ഭൂപിന്ദർ ഹൂഡയും ചേർന്ന് പ്രത്യേക സംഘം ഒതുക്കിയതോടെ ഹിമാചലിൽ കോൺഗ്രസ് ഭരണം തുടർന്നു. ഏഴാമത്തെ വലിയ സംഭവങ്ങളിലൊന്ന് തിരഞ്ഞെടുപ്പിന് മുമ്പേ എതിരാളിയെ അയോഗ്യരാക്കി ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ജയമാണ്. മോദിയുടെ പുത്തൻ ഇന്ത്യ വീണ്ടും. എതിരാളികളില്ലാതെ ജയവും പ്രാവർത്തികമാക്കി ബി ജെ പി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കിയതിന് പിന്നാലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പത്രിക കൂടി പിൻവലിച്ചതോടെ മോദിയുടെ ഗുജറാത്തിൽ ഒരു സീറ്റിൽ ബി ജെ പി തിരഞ്ഞെടുപ്പിന് മുമ്പേ ജയിച്ചു. സൂററ്റിലായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് മാത്രം കടക്കും മുമ്പേ ബി ജെ പി ജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അയോഗ്യനാക്കപ്പെടുകയും മത്സരത്തിന് വഴിയൊരുങ്ങാത്ത വിധത്തിൽ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനത്തിൽ സ്വതന്ത്രന്മാർ പിന്മാറിയതുമാണ് ബി ജെ പിയെ വോട്ടെടുപ്പിന് മുമ്പേ ജയിപ്പിച്ചത്.
സൂററ്റിന് പിന്നാലെ ഗുജറാത്ത് മോഡൽ മധ്യപ്രദേശിലെ ഇൻഡോറിലും ആവർത്തിച്ചു. എട്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം മോദി സർക്കാർ. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് എന്ന മൃഗീയ ഭൂരിപക്ഷത്തിലും രാജ്യത്തെ ഭരിച്ച ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന കേവല ഭൂരിപക്ഷം നൽകിയ സുരക്ഷിതത്വം അവസാനിപ്പിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അബ്കി ബാർ ചാർ സൗ പാർ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കൂട്ടരെയും കേവല ഭൂരിപക്ഷത്തിന് താഴെ പിടിച്ചിരുത്തി ഇന്ത്യൻ ജനാധിപത്യം. വാരണാസിയിൽ നാലര ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ കുറി ജയിച്ച പി എം മോദി ഇക്കുറി ഒന്നര ലക്ഷം കടന്നത് കിതച്ചാണ്. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശാണ് മോദിക്കും കൂട്ടർക്കും ഷോക്കേകിയത്. യു പി കെ ലഡ്കെ കെ ട്രെൻഡിൽ അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധി സഖ്യം എൺപതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ പൊതിഞ്ഞു പിടിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റ് നേടിയ ബി ജെ പി മുപ്പത്തിമൂന്നിലേക്ക് ഇടറി വീണു. ഇരുന്നൂറ്റി നാൽപ്പത് അംഗസംഖ്യയിലേക്ക് ചുരുങ്ങിയപ്പോൾ മോദിക്ക് ഗ്യാരണ്ടി മാറി എൻ ഡി എ എന്ന് പറയേണ്ടി വന്നു. ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവും ബീഹാറിലെ നിതീഷ് കുമാറും ചാടിപ്പോയാൽ വീഴുമെന്ന പേടിയിൽ B J P Andhra Bihar പ്രീണനത്തിലേക്ക് കടന്നു. പിന്നെ ബജറ്റിലടക്കം ആന്ധ്രയും ബീഹാറും തിളങ്ങുന്ന ഇന്ത്യയുടെ മുഖമായി. ഒമ്പത്, പ്രതിപക്ഷ നേതാവ് പത്ത് കൊല്ലത്തിന് ശേഷം. സെഞ്ചുറി അടിക്കാൻ മുത്തശ്ശി പാർട്ടിക്കായില്ലെങ്കിലും പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രതിപക്ഷ നേതാവിനെ ലോക്സഭയിലെത്തിക്കാൻ തൊണ്ണൂറ്റിയൊമ്പത് കൊണ്ട് കോൺഗ്രസിനായി. പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകാതെ പത്തു വർഷം ഏകപക്ഷീയമായി ലോക്സഭയും രാജ്യസഭയും നിയന്ത്രിച്ച ബി ജെ പിക്ക് പ്രതിപക്ഷത്തിന്റെ ശബ്ദം അവർക്കൊപ്പം ഉയരുന്നത് കാണുന്ന തരത്തിൽ പാർലമെന്റ് മാറി. പത്ത്, പ്രതിപക്ഷ സഖ്യത്തിന് തുരങ്കം വെച്ച് ബി ജെ പി മൃദു നിലപാടിൽ അവസാനിച്ച നവീൻ പട്നായിക് യുഗം. ഒഡീഷയിലെ നവീൻ പട്നായിക്കിന്റെ ഇരുപത്തിനാല് വർഷത്തെ ബിജു ജനതാദൾ ഭരണം ബി ജെ പി അവസാനിപ്പിച്ചു. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം നേരിട്ട് രണ്ടര പതിറ്റാണ്ടിന്റെ ഭരണം അവസാനിപ്പിച്ച ബി ജെ ഡിക്ക് നൂറ്റി നാൽപ്പത്തിയേഴിൽ അമ്പത്തിയൊന്ന് സീറ്റുകളാണ് നേടാനായത്. കേവല ഭൂരിപക്ഷവും കടന്ന എഴുപത്തിയെട്ട് സീറ്റുകൾ നേടിയ ബി ജെ പി ഒറ്റയ്ക്ക് തന്നെ അധികാരത്തിലെത്തി. പതിനൊന്ന്, ഹേമന്ത് സോറനും ജയിലും ജാർഖണ്ഡും. കോൺഗ്രസിന്റെ ഉറ്റ സഖ്യകക്ഷിയായ ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറനെ ഇ ഡി കുടുക്കിയ കൊല്ലം. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ പുതുവർഷത്തിൽ ജയിലിലായി മുഖ്യമന്ത്രി. വിശ്വസൻ ചമ്പായ് സോറനെ മുഖ്യമന്ത്രിയാക്കിയെങ്കിലും ബി ജെ പി ചരടുവലികളിൽ ചാടിയ ചമ്പായ് തിരിച്ചെത്തിയ ഹേമന്ത് സോറനെ പ്രതിസന്ധിയിലാക്കി ബി ജെ പിക്കൊപ്പം കൂടി. ഇ ഡിയെ കോടതിയിൽ നേരിട്ട മുഖ്യമന്ത്രി കസേരയിൽ തിരിച്ചെത്തി തിരഞ്ഞെടുപ്പ് നേരിട്ട തുടർഭരണം പിടിച്ചു. പന്ത്രണ്ട്, കെജ്രിവാളിന്റെ അറസ്റ്റും ആം ആദ്മി പാർട്ടിയുടെ പ്രതിസന്ധിയും. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഒന്നിനു പുറകെ ഒന്നായി C B I E D അറസ്റ്റുകൾ. ഒടുവിൽ മാർച്ചിൽ മുഖ്യമന്ത്രി കെജ്രിവാളും അകത്ത്, പിന്നീട് രാജി, അതിഷി ഡൽഹി മുഖ്യമന്ത്രി. പിന്നീട് വിചാരണ നീട്ടുന്ന ഇ ഡിയുടെ രീതികൾ മനസ്സിലാക്കി അഞ്ചു മാസത്തിന് ശേഷം സുപ്രീം കോടതി ഇടപെടലിൽ കെജ്രിവാൾ പുറത്ത്. മനീഷ് സിസോദിയ അടക്കം അകത്തായ പലരും കോടതി ഇടപെടലിൽ പുറത്ത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ ആം ആദ്മി പാർട്ടി സ്വയം കണ്ടെത്തുകയാണ്. പതിമൂന്ന്, ഹരിയാനയിൽ എക്സിറ്റ് പോളുകളെ തള്ളി ബി ജെ പിയുടെ ഹാട്രിക്. ലോക്സഭയിലെ കുതിപ്പിൽ ഒക്ടോബറിൽ കോൺഗ്രസ് ജയിക്കുമെന്നുറച്ച ഹരിയാന ഭരണവിരുദ്ധ വികാരങ്ങളെ പോലും തള്ളി ബി ജെ പിയെ ഹാട്രിക് വിജയത്തിലെത്തിച്ചു. തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത്തിയെട്ട് ബി ജെ പിയും മുപ്പത്തിയേഴ് കോൺഗ്രസിനും. ഹരിയാനയിലെ തോൽവി കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയിലെ പ്രമാണിത്തം അവസാനിപ്പിച്ചു. പതിനാല്, പശ്ചിമ ബംഗാളിലെ ആർജിക്കർ മെഡിക്കൽ കോളേജും ഒരു ക്രൂര ബലാത്സംഗത്തിലെ അട്ടിമറി രാഷ്ട്രീയവും.
കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ അതിക്രൂര ബലാത്സംഗത്തിനിടയായി ഒരു ഡോക്ടർ മരിച്ചതിന് പിന്നാലെ പ്രതിഷേധത്തിൽ കലങ്ങിമറിഞ്ഞ പശ്ചിമ ബംഗാളിൽ മമതയെ നിഷ്കാസിതയാക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു ബി ജെ പി. രാജ്യമെമ്പാടും പ്രതിഷേധം അലയടിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൊമ്പുകോർത്ത് വിഷയം തങ്ങളുടെ ബാധ്യതയല്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നത്. പതിനഞ്ച് മഹാരാഷ്ട്രയിലെ ബി ജെ പി വമ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും കരുത്തുകാട്ടിയ ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് മുന്നിൽ അലച്ചുകെട്ടിയാണ് വീണത്. എൻ ഡി എ മുന്നണിക്കപ്പുറം മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്കൊരു ശക്തിയായി വളർന്ന് പടർന്ന് പന്തലിച്ച ബി ജെ പി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ സ്ഥാപിതമായ രാഷ്ട്രീയ സത്യം. മറാത്ത മണ്ണിൽ ഭീഷണിയായിരുന്ന ശിവസേനയെയും എൻ സി പിയെയും പിളർത്തി ഒടുക്കി ഏറ്റവും വലിയ എതിരില്ലാത്ത ഒറ്റകക്ഷിയായി ബി ജെ പി. പതിനാറ് ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ്. പതിറ്റാണ്ടിനു ശേഷം ജമ്മു കാശ്മീർ പോളിംഗ് ബൂത്തിലെത്തി. സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി എടുത്തുമാറ്റി ലഡാക്കിനെ ജമ്മു കാശ്മീരിൽ നിന്ന് വേർതിരിച്ച് സംസ്ഥാന പദവി മാറ്റി കേന്ദ്രഭരണ പ്രദേശമാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ മലർത്തിയടിച്ചാണ് കാശ്മീർ കരുത്തുകാട്ടിയത്. ബി ജെ പിക്കൊപ്പം പണ്ടുപോയ പി ഡി പി ഇടറി വീണപ്പോൾ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസിനൊപ്പം ചേർന്ന് മികച്ച വിജയം നേടി. രാഹുൽ ഗാന്ധി വയനാടിനൊപ്പം ചേർന്ന യു പിയിലെ റായ്ബറേലിയിൽ മത്സരിച്ച് രണ്ടിടത്തും ജയിച്ച് റായ്ബറേലി ഉറപ്പിച്ചു നിലനിർത്തിയപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വയനാട്ടിലൂടെ പ്രവേശനം ലഭിച്ചതും രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടു. കാവി രാഷ്ട്രീയത്തെ പടിക്ക് പുറത്താക്കാൻ അടവു നയം സ്വീകരിച്ച സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയും സാമ്പത്തിക മാന്ദ്യത്തിൽ ഉലയാതെ രാജ്യത്തെ പൊതിഞ്ഞു പിടിച്ച ധനമന്ത്രിയും പിന്നീട് രണ്ട് തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായ മൻമോഹൻ സിംഗുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ നികത്താനാകാത്ത നഷ്ടങ്ങളിൽ പ്രധാനം.